ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണയിൽ കിംസ് അൽ ഷിഫ ഹോസ്പിറ്റൽ ബോധവൽക്കരണ ക്ലാസും എക്സിബിഷനും സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ മുസ്തഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ടുബാക്കോ കൺസംഷന്റെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഓരോ ആളുകളെയും അടിമപ്പെടുത്തുന്നത് വളരെ ചെറുപ്പത്തിലാണ്. ഇപ്പോൾ ഒരു സർവേ, ഒരു പഠനത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, 21 വയസ്സിന് മുമ്പ് ഇതിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മുക്തിയില്ല. അയാളെ കാലാകാലം ടുബാക്കോയുടെ അടിമയായി അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. ക്യാച്ച് ദം യങ് എന്നുള്ള പ്രിൻസിപ്പിൾ തന്നെയാണ് ഈ വിഷയത്തിലും ഈ ഇൻഡസ്ട്രിയിൽ വ്യാപൃതരായിട്ടുള്ള ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളിൽ ഈ ശീലം ആദ്യമേ കൾട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇൻഡസ്ട്രിക്ക് വലിയ കോട്ടം തട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ വ്യവസായവും അതുപോലെ തന്നെ ഇത് വാണിജ്യവൽക്കരിച്ച ആളുകളൊക്കെ ഇതുകൊണ്ട് ഉന്നമിടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ചും കൗമാരക്കാരെയും അതുപോലെ തന്നെ സമൂഹത്തിനെയും രക്ഷപ്പെടുത്തിയെടുക്കുക എന്ന് പറയുന്ന ഭഗീരഥ യത്നമാണ് നമ്മളിൽ എല്ലാവരെയും അർപ്പിതമായിട്ടുള്ളത്.
പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്ന ദിനാചരണവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കിംസ് അൽ ഷിഫ ഹോസ്പിറ്റലിലെ പൾമോണോളജി വിഭാഗത്തിന്റെയും അൽഷിഫ കോളേജ് ഓഫ് ഫാർമസിയുടെയും നേതൃത്വത്തിലാണ് പരിപാടി. കിംസ് അൽഷിഫ സിഇഒ പ്രിയൻ കെ സി അധ്യക്ഷത വഹിച്ചു. വ്യത്യസ്ത സെക്ഷനുകളിലായി നടത്തിയ ബോധവൽക്കരണ ക്ലാസുകൾക്ക് കൺസൾട്ടന്റ് പൾമോണോളജിസ്റ്റുകളായ ഡോക്ടർ ഇർഷാദ്, ഡോക്ടർ അസറുൽ ഹക്ക്, മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ഫവാസ് അലി, സർജിക്കൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ജംഷീർ, സൈക്കോളജിസ്റ്റുകളായ ഡോക്ടർ ജിഷ്ണു നാരായണൻ, ഡോക്ടർ പവിത്ര ശർമ്മ എന്നിവർ നേതൃത്വം നൽകി. Medical superintendent doctor Muhammad Yahya, senior general manager C Satheesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ഫാർമസി കോളേജ് പ്രൊഫസർ ഡോക്ടർ ലിനു മോഹൻ സ്വാഗതവും അസിസ്റ്റന്റ് പ്രൊഫസർ നിഖില ടി നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.